എന്നെ പറഞ്ഞാൽ പറ്റില്ല. എന്നെ വിളിച്ചു വരുത്തിയ എല്ലാം ചെക്ക് ചെയ്തിട്ട് പോയെന്ന് പറയാൻ പറ്റത്തില്ല. അതൊന്നും ഇവിടെ നടക്കത്തില്ല. പറ, തുറന്നു പറ, തുറന്ന് പറ. എന്റെ പൊന്നിയേട്ട ഇന്നലെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ? പൊട്ട റിവ്യൂ എന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ എന്ന് നാട്ടുകാരടുത്ത് പറയാൻ പറഞ്ഞു. എന്ത് എന്താ എന്റെ മുഖത്തോക്കി സംസാരിക്ക്, എന്റെ മുഖത്തോക്കി സംസാരിക്കും. പറ, നീ പറ, പറയാനുള്ള പറ, പറയാനുള്ള പറഞ്ഞിട്ട് പോയാ.
ചേട്ടാ, ചേട്ടൻ വൈറലാക്കി.
എൻ- എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് ആ എനിക്ക് വെച്ചുവിട്ടാ എന്താ? എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചിട്ടൊന്നും അല്ലായിരുന്നല്ലോ. എന്താ പറ, പറ, പറയാനുള്ള പറ. അ- അ- അച്ഛനായതെന്താ? എന്താ നിൽക്കുന്നത്? എന്തുവാ? എന്താ അവസാനിപ്പിക്കും? എന്തോ എന്തോ എന്തായാലും പറയണ്ട, നോക്കി പറ. പറഞ്ഞോ.
താങ്കളുടെ പേരെന്താ?
എന്റെ പേര് ഷാൻ. പറയാനുള്ള പറഞ്ഞോ. എന്റെ മുഖത്ത് പറഞ്ഞോ.
തൊട്ട് കളിക്കരുത്.
ഇല്ല, തൊടത്തില്ല. പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
എന്റെ പേരെന്താ?
എന്റെ പേര് ഷാൻ, ഷാർമി.
വൈറലായല്ലോ, സമാധാനായല്ലോ.
ഇല്ല, ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എന്നെ
കാണിക്കേ.
ഷോ കഴിഞ്ഞ് ദയവായി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
തെളിവ് കാണിക്കാം. എന്ത് എന്ത്?
എല്ലാവർക്കും മാറാൻ വേണ്ടി വാഹനങ്ങൾ മാറ്റി തരേണ്ടതാണ്.
നിങ്ങളുടെ എന്ത് ടൈപ്പ് പ്രൊമോഷൻ ആണെങ്കിലും ഇത് വൈറലായോ?
ആ.
ആണെങ്കിൽ ഓക്കെ.
ഇല്ലല്ല, ഇല്ലില്ല, എന്റെ ആവശ്യമില്ല. എന്തിനാണ് താങ്കൾ എന്റെ അടുത്ത് പറഞ്ഞല്ലേ? താങ്കൾ അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ത- തനിക്ക് വൈറലാവണമായിരുന്നു. തനിക്ക് തനിക്ക് വൈറലാവണമായിരുന്നു.
അറിയാലോ.
അപ്പൊ നിങ്ങൾ എല്ലാവർക്കും അറിയാം, തനിക്ക് വൈറലാവണമായിരുന്നു. തന്റെ ഫസ്റ്റ് പടമല്ലേ? ആ, ആ. തന്റെ ഫസ്റ്റ് പടമല്ലേ? ഏ? ഇത് തനിക്ക് വൈറലാവണമായിരുന്നു. അത് പറ. എന്താ പറഞ്ഞ് ജയിച്ചിട്ട്? എന്താണ് പറഞ്ഞത്? ഈ പടം സൂപ്പർ പടമാണ്. ഇത് ഗുലുമാൽ ഓൺലൈൻ എന്ന് പറഞ്ഞ എന്റെ ഷോ ആയിരുന്നു കേട്ടോ. എന്നെ ഇടിക്കല്ലേ? ഏ? അതാ സോറി കേട്ടോ, സോറി സോറി. അതെന്താ? ഞങ്ങളെ എല്ലാരോടും ഇടിക്കല്ലേ?
ഇത് എന്ത് ഗുലുമാല നീ ഇത് മാത്രം ഗുലുമാലിനെ എവിടെ കൊണ്ടു പണക്കുന്നുണ്ടോ?
ആ, എന്ത് ഗുലുമാല്? പിന്നെ തീർച്ചയായിട്ടും പ്രാങ്ങണം. എന്നെല്ലാരോടും ഞാൻ ക്ഷമ വഹിക്കുന്നത് ഇതിന്റെ പ്രൊ- ഒരു പ്രൊമോഷൻ മാത്രമാണ് കേട്ടോ. നമ്മുടെ നായികൻ വിളിച്ചു. എ- എന്റെ പൊന്നടാ, ഞാൻ വേറെ സാധനം, വേറെ സാധനം.
ഇതെന്താ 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 കയ്യിലെന്താ? കട്ടവെള്ളം, കട്ടവെള്ളം.
സോറി സോറി സോറി, എല്ലാരോടും സോറി സോറി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പൊ എല്ലാവരും എനിക്കിട്ട് പണിയാണോ? ചെറിയൊരു പ്രൊമോഷൻ കൂടിപ്പോയി കേട്ടോ, സോറി കേട്ടോ.
ഓടിപ്പോയി ഓടിപ്പോയി.
ആര് പെർഫോമൻസ് കൂട്ടി?
ആ നായിക പോയില്ലേ?
അല്ലല്ല, സംഭവം സംഭവം സത്യം പറഞ്ഞാൽ നായിക ഒരു പണി കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
നായികയുടെ നായികനെ വിളി.
ഏ അത്രേ പറഞ്ഞോളൂ. പക്ഷെ ഇത് ഇച്ചിരി കൂടിപ്പോയി, സോറി കേട്ടോ.
നായകനോട് സോറി പറ.
നായനോട് സോറി പറ.
അതാ സോറി പറഞ്ഞു, ഞാൻ സോറി പറയാ നായികയോട്.
നായനെ വിളി, നായനെ വിളി.
Sorry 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 sorry.
നായ വീട്ടിലെത്തിയെന്ന് പറ.
ആളെ കൊണ്ടുതരുവോ? എനിക്ക് ആളെ കാണുന്നില്ല. നമ്മളൊരു കുലുമാലി ചെയ്യാമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. സോറി സോറി സോറി, എല്ലാവർക്കും സോറി. ഒന്ന് വിളിക്കുവോ നായിക അടുത്ത്?
അതെ അതെ അതെ.
മാപ്പ് കിട്ടും, മാപ്പ് കിട്ടും.
സോറി, ഞാനും ഞാനും കുറച്ച് ഞാൻ കുറച്ച് റിയലായി.
ഏ എന്തൊക്കെയോ ആയി കേട്ടോ. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാരും കൂടെ പറഞ്ഞു നായിക്ക് നല്ലൊരു പണി കൊടുക്കണം.
ഏയ്,
ഏ എന്തുവായാലും ഞാൻ പടം കണ്ടു, മനസ്സറിഞ്ഞ് ഞാൻ പറയാം, പടം ഞാൻ കണ്ടു, സൂപ്പർ. സത്യം പറഞ്ഞാല് ഞാൻ വിചാരിച്ചിരുന്നത് നേപ്പാളി കൊച്ചാണെന്നാണ്.
അല്ല, ഞാൻ മലയാളികളാണ്, ഞാൻ മലയാളിയാണ്.
ആണ് എന്നാ ഒരു രക്ഷയില്ല, പൊളിച്ചടിക്കട്ടുണ്ട് കേട്ടോ. എല്ലാരോടും എല്ലാരും കാണണം.
Thank you so much.
സൂപ്പർ പടം കണ്ടതിന് ശേഷമാണ് ഞാൻ ഇറങ്ങി വന്ന് പ്രാങ്ക് ചെയ്തത്.
ശരിക്കും ശരിക്കും എന്താ പേര്?
അല്ലാതെ എന്റെ പേര് ഷാൻ ചാർലി, അച്ഛന്റെ പേര് ശശി എന്നാട്ടോ.
ഓക്കെ. ശശി.
അത് വേറെ ഒന്നുമല്ല, ചാർലി ചാപ്ലിന്റെ വേഷം കിട്ടുന്നുണ്ട് ഷാൻ. അപ്പൊ ചേട്ടാ
ചേട്ടാ, ചേട്ടനോട് ഈ തരത്തിലുള്ള പ്രൊമോഷൻ ചെയ്യാൻ ആരാ പറഞ്ഞു?
ആര്?
ഈ തരത്തിൽ പ്രൊമോഷൻ ചെയ്യാൻ ആരാ പറഞ്ഞു?
ഞാൻ ഈ തരത്തിൽ പോയി ഇത്രയും നാള് ബാക്കിയുള്ളവരെല്ലാരും വൈറലായില്ലയോ?
അതിലോ ആ
ഞാൻ ഗുലുമാലി കുറച്ച് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ തോന്നിയൊരു ഐഡിയ ആണ്.
അല്ല ചേച്ചി, പ്രൊഡക്ഷൻ ആരെങ്കിലും പറഞ്ഞാണോ?
ഇല്ലില്ലല്ലോ, ആരും പറഞ്ഞില്ല.
സ്വന്തം ഇഷ്ടത്തിന് എങ്ങനെ വന്ന്?
സ്വന്തം ഇഷ്ടപ്രകാരം പ്രാങ്ക് ചെയ്തു. പക്ഷെ പക്ഷെ പ്രാങ്ക് ചെയ്യുന്നു എന്നുള്ളത്
ഓക്കെ. ആ, ആദ്യം പറഞ്ഞ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാ വന്നെന്ന് പറഞ്ഞു.
ഇല്ലില്ലല്ല, അതെന്റെ വായ എന്നുള്ള തെറ്റായിരിക്കാം. ആ സോറി.
തെറ്റായിരിക്കാം. ഉം.
ആ എന്തോ ഞാൻ മൊത്തത്തുടായ്പാ, എന്നെ കണ്ടാലേ ഉടായ്പാ.
അല്ല, നിങ്ങള് ആ അപ്പൊ ആറാട്ടണ്ണനെയും ഈ പെരേനെ പോലെ ആവാൻ വേണ്ടി ആ നിങ്ങൾ മതി.
ആ ആറാട്ടണ്ണനെ പരാതിയൊക്കെ ഇനി ഇവിടെ വേണ്ട നമുക്ക്. ആ ഞാൻ മതി മതി. അടുത്ത ആറാട്ടണ്ണനും ഒക്കെ ചുമ്മാ പടം അവരൊക്കെ വിട്ടേരെ. നീ എന്റെ പറയുവാ കുറച്ച് നാളത്തേക്ക് വരുവോ? വരണം. നിങ്ങൾ വന്നാലല്ലേ നമുക്ക് താരമാവാൻ പറ്റത്തുള്ളൂ.
അതന്നെ അതന്നെ.